ആ എന്താ ഈ പെട്ട വായമൽക്കൊക്കെ ഇങ്ങനെ നോക്കി നിക്കണേ?
എന്താണ് ആ കള്ള പന്നികൾ ചെയ്ത പണിയാണ് ഈ പരിപാടി. അങ്ങോട്ട് നോക്കി നോക്കൂ, അവിടെ അക്ക.
ആ ആ ആ അത് ശരി, രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ പന്നികൾ കാട്ടിയതാ.
ആ
രണ്ടെണ്ണം കൊലച്ചിട്ടുണ്ടല്ലേ?
ആ അതെ, രണ്ടെണ്ണം കൊലച്ചുള്ളൂ.
ഇപ്പൊ ഇത് കാരണേ കൃഷിക്കാരൊന്നും ഒരു പണി എടുക്കണില്ല.
ഉം
ഏ
ഉം അങ്ങനെ ഈ പന്നികളുടെ ശല്യം ഈ സർക്കാരിന് എന്തെങ്കിലും വഴി ഒക്കെ കണ്ടൂടെ?
അപ്പൊ
ആണ്.
സർക്കാർ എന്തേലും കണ്ടാൽ തന്നെ ഇപ്പൊ പരിഹാരമുള്ളൂ. ഇപ്പൊ എന്താന്നോ, എന്തേലും കളച്ച് ഉണ്ടാക്കിയാ അത് രാത്രിയായ ഓല് വന്ന് നിരങ്ങി അങ്ങോട്ട് ഒക്കെ നശിപ്പിച്ചു പോവാണ്. എന്താ ചെയ്യാ
അതൊക്കെ എന്താണ് പന്നികൾ അങ്ങനെ കാട്ടിക്കൂട്ടിയാലേ കണ്ടാലേ എന്താ ഇതുകൊണ്ടൊക്കെ ചെയ്യാ?
ഇത് കാരണം?
പന്നീനെ ഒരു വിഷം വെച്ച് കൊല്ലാനും പറ്റില്ല.
ഏയ്
അപ്പോ സർക്കാർ ഇതായി അങ്ങനെ.
അതൊന്നും പറ്റില്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോ എന്താ ഇതിനെന്താ ഒരു പരിഹാരം?
ആ
സർക്കാർ ജനങ്ങൾ ആരെങ്കിലൊക്കെ ഒന്ന് കാണണം. ഇത് കാരണം ഒരു പാടത്തൊരു കൃഷി ഞാൻ കുറി നട്ടിട്ടില്ല. നട്ട് കഴിഞ്ഞാൽ അത് കൊയ്യേണ്ട സമയമാകുമ്പോഴേക്ക് അത് ഒരു മെതിച്ചല് കഴിക്കും, ആകെ ചവിട്ടി ഒടച്ച് ആകെ.
ആ
എന്താ ചെയ്യാ? ഇപ്പോ ഒരു നാശം വന്നതാണ് നാട്ടിൽ, നമ്മുടെ നാട്ടിലിത്.
ആ
ഇതിന് നിങ്ങൾ പറഞ്ഞ പോലെ സർക്കാരിനോട് എന്തേലും ഒന്ന് പറഞ്ഞാ നിങ്ങള്.
ശരിയാണ്. ഇതിന് നമ്മൾ സർക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഈ സമയത്തൊക്കെ ഇങ്ങനെ ഇരിക്കണ സമയത്ത് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്താ ചെയ്യാ ഇക്ക? ആണ്.
അല്ലെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കർഷകർക്ക് ഇത് ഉണ്ടാക്കിയിട്ട് ഇത് കാണുമ്പോ അത് ഒരു ഇതാണ്, അത് കാണാനൊന്നും കിട്ടില്ല.
ആ കർഷകർക്ക് ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ.
അപ്പോൾ തന്നെ അവർ ഉടച്ച് അതൊക്കെ ആകെ നാശാക്കി.
അതെ, ശരിയാണ്, ശരിയാണ്.
അതൊക്കെ എന്തെങ്കിലും സർക്കാർ കണ്ടോളും, ചെയ്തോളും കേട്ടോ.
ഉം ആ.
ആ.